ഏവർക്കും പുതുപുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കെട്ടുകാളയുടെ പണിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ സാമ്പ്രാണിത്തിരി കുഴൽ വെച്ചിട്ടാണ് നമ്മുടെ കാളയുടെ കാല് നാട്ടുന്നത്. കാളയുടെ കാലിൻ്റെ അകലവും വീതിയും എല്ലാം നോക്കിയിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മളൊന്ന് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ. ഇനി നമുക്ക് കാളയുടെ വയറ് ഭാഗം സെറ്റ് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് ഉപയോഗിക്കുന്നത് ബേസ് ബോർഡാണ്. ഒരു നീളമുള്ള ബേസ് ബോർഡാണ് നമ്മൾ റോള് പോലെയാക്കി വയറിനെ സെറ്റ് ചെയ്തെടുക്കുന്നത്. കാളയുടെ കഴുത്തിന് ബലം കൂട്ടാൻ കുഴലും അതുപോലെ കുമ്പിൾ പോലെ നമ്മൾ സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ആക്കിയെടുക്കുന്നുണ്ട് ബേസ് ബോർഡ്. അത് കഴുത്തിനായിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മൾ ഫെവിക്കോൾ ഇട്ടൊട്ടിച്ചതിന് ശേഷം മാസ്കിൻ ടേപ്പ് വെച്ചിട്ടൊന്ന് ബലത്തെ ചുറ്റി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചുറ്റിയെടുത്തതിന് ശേഷമാണ് ഈ കാണുന്നത്. പിന്നെ രണ്ട് കാളയുടെ തുടഭാഗം നമ്മൾ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം നമ്മൾ തുടങ്ങുന്നത് ബാക്കിലത്തെ പോർഷനാണ്. പിന്നെ നമ്മൾ ഓരോ കാലിലും പേപ്പർ വെച്ച് ചുറ്റി വരിഞ്ഞെടുക്കേണ്ടി വരും. അങ്ങനെ നമ്മൾ രണ്ട് കാളയുടെയും കാല് വരിഞ്ഞെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഫ്രണ്ടിലത്തെ പോർഷൻ ചെയ്യാം. വരിഞ്ഞെടുത്തതിന് ശേഷമുള്ളത് നമ്മളതിൽ ആദ്യത്തെ ലെയർ ഫ്രണ്ടിലത്തെ കാലിനും ബാക്കിലത്തെ കാലിനും ചുറ്റി കാളയുടെ തുടയുടെ ഷേപ്പ് കിട്ടാനാണ് നമ്മൾ ഈ പേപ്പർ വെച്ച് ചുറ്റി കൊടുക്കുന്നത്. ഇതിന് ശേഷം നമ്മൾ പേപ്പർ ഒട്ടിക്കുന്നുണ്ട്. ഫെവിക്കോളിൽ മുക്കിയിട്ട് ഒട്ടിക്കുന്നത് നമുക്ക് എത്ര ഷേപ്പ് വേണം, എത്ര വണ്ണം വേണമെന്ന് നോക്കിയിട്ടാണ് നമ്മൾ ഒട്ടിക്കുന്നത്. കാളയുടെ കഴുത്തിനും അതുപോലെ നമ്മൾ ഒട്ടിച്ചെടുക്കാറുണ്ട്. ഇങ്ങനെ നമ്മൾ രണ്ട് കാളയുടെയും ഒട്ടിച്ചെടുക്കുക. നിങ്ങൾ ഈ വീഡിയോ പുതുതായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്. നിങ്ങൾക്ക് ഇതുപോലത്തെ മിനിയേച്ചർ കാളകൾ വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്പർ എൻ്റെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. രണ്ട് കാളയുടെയും പേപ്പർ ഒട്ടിയിൽ നമ്മൾ പൂർത്തിയാക്കി കഴിഞ്ഞു. ഫെവിക്കോൾ വെള്ളത്തിൽ ഇട്ടിട്ട് നമ്മൾ പേപ്പർ അതിൽ മുക്കി വെച്ചിട്ടാണ് ഒട്ടിക്കുന്നത്. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ആയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് ഗിഫ്റ്റിൻ്റെ ഗിൽറ്റ് പേപ്പർ, ഇത് സ്റ്റിക്കർ. ഈ ഗിൽറ്റ് പേപ്പറിൻ്റെ അടിയിൽ A4 sheet വെച്ചിട്ടുണ്ട്. നമ്മൾ വട്ടത്തിന് കട്ട് ചെയ്തിട്ട് അത് സ്കെച്ച് വെച്ച് വരച്ചെടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ ചെയ്യുന്നത് കാളയുടെ സ്റ്റിക്കറാണ്. മണിയുടെ താഴെയായിട്ട്, കഴുത്തിൻ്റെ മണിയുടെ താഴെയായിട്ട് വരുന്ന സ്റ്റിക്കറുകളാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഒട്ടിച്ച് നോക്കുകയാണ്. എന്നിട്ട് നമ്മുടെ കാളയുടെ പണി പകുതിയോളം പൂർത്തിയായിട്ടുണ്ട്. നമുക്കടുത്തതായി വാല് ഇതുപോലെ പേപ്പർ റോൾ ചെയ്ത് ചുരുട്ടിയിട്ടാണ് നമ്മൾ വാലെടുക്കുന്നത്. ടിഷ്യൂ പേപ്പർ ഇട്ടൊട്ടിച്ച് ഫുള്ളായി നമ്മൾ ഫെവിക്കോൾ പൂശി. ഇനി അടുത്തത് നമ്മൾ പെയിൻറ്റിങ്ങിലേക്ക് കടക്കുകയാണ്. ഈ ചിത്രത്തിൽ നോക്കി തന്നെ അറിയാം നമ്മുടെ കാള ഏറ്റവും ചെറിയതാണ്. നല്ല വലിപ്പമുണ്ട് നമ്മൾ ഉണ്ടാക്കിയ. എൻ്റെ കാളയെക്കാട്ടിലും ഉയരം കൂടുതലുള്ളതുകൊണ്ട് ഞാൻ ഒന്നാം നമ്പർ സ്ഥാനമാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്കും ഇതുപോലെ മിനിയേച്ചർ കാളകളോ മിനിയേച്ചർ ശിരസുകളോ വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് കൂടുതൽ വിവരം അറിയണമെങ്കിൽ വാട്സപ്പിൽ കമൻറ്റ് ചെയ്താൽ മതി. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ബായ്.